ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഇവർ രണ്ടുപേരും കൂടിയിട്ട് കുറേ ഷോപ്പിങ്ങിന് പോയിട്ട് വന്നേക്കാണ്. ദേ, കുറേ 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 സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അതായത് ഇവര് മേടിച്ചോണ്ട് വന്ന സാധനങ്ങൾ ഇവര് കാണിച്ചു തരാൻ പോവാണ്. അപ്പൊ എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം.
ഫസ്റ്റ് ഞങ്ങള് പോയത് ഇവിടെ പൈപ്പ് ലൈനിൽ പുതിയ ജയലക്ഷ്മി തുടങ്ങിയിട്ടുണ്ട്, അങ്ങടാണ്.
ഇത് ഈ ഒരു കവർ നിറച്ച് മാത്രം അതെ.
ഇല്ല, കുറച്ച് ഡ്രസ്സേ ഉള്ളൂ. കവറാണ് രണ്ടെണ്ണം അതാണ്.
മേടിച്ചിട്ടുള്ളൂ. അപ്പൊ ഇവരെന്നെ കാണിച്ചു തരാം, എനിക്ക് അറിയില്ലല്ലോ എന്തൊക്കെ ഒരു മേടിച്ചു.
ഫസ്റ്റ് ഞാൻ സ്കേർട്ടും ടോപ്പാണ് എടുത്തത്. നന്ദയുടെ സെലക്ഷൻ ആയിരുന്നു. നന്ദയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്തതാണ്. കോട്ട് സെറ്റ് ആണ്. ഇതിന് സംതിങ് റേറ്റ് ഒന്നുമില്ല, 1000 സംതിങ് ഉള്ളൂ.
കോട്ടൺ ആണ് മെറ്റീരിയൽ.
നല്ല മെറ്റീരിയലാണ്.
അതേ സെലക്ഷൻ ആണോ?
നന്ദ സെലക്ഷൻ ആണ്.
അതെ.
ഡ്രസ്സ് ഇതാണ്. സ്കേർട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഇതാണ് ഫസ്റ്റ്.
ഞാൻ
ഇത് 1000 സംതിങ് ആണ്.
അവിടെ വല്ല ഓഫർ നടക്കുന്നുണ്ടായോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു ഓഫർ ഒരു ഓഫർ.
ഓഫറില്ല. കാശാ പോട്ടെ, പവർ വരട്ടെ. കാശ് എറിഞ്ഞ പിള്ളേര് ഇത്രയും സാധനം മേടിച്ചോണ്ട് നടക്കുകയാണ്.
ഇത് ടോപ്പാണ്, കുർത്ത പോലത്തെ ടോപ്പാണ്.
കുർത്ത അല്ലേ?
ഇത് 799, 699. ഇത് നല്ല ടോപ്പാണ്. ഇതൊന്ന് ഷേപ്പ് ചെയ്യണം.
ഇതും കോട്ടൺ ആണോ?
അതാണ് അവിടെ നിന്ന് ജയലക്ഷ്മി നിർത്തത്.
ജയലക്ഷ്മിന്ന് പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോയേ?
ജയലക്ഷ്മിന്ന് നേരെ ഞങ്ങള് തമ്മനം പോയി. ഓട്ടോ വിളിച്ച് തമ്മനം പോയി. എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങള് തമ്മനം, അവളുടെ റെക്കമെൻഡേഷൻ ആണ് തമ്മനം. തമ്മനത്ത് ആഫ്റ്റർ എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. അതിന് ഫേമസ് ഒന്നും അല്ലാന്ന് തോന്നുന്നു, ബട്ട് നല്ല ഷോപ്പാണ്. കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് അവിടെ അല്ലേ?
കുറേ ഡ്രസ്സ് എടുത്താലും നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് നിൽക്കുന്ന ഡ്രസ്സുകൾ തന്നെയാണ്.
മോഡേൺ ഡ്രസ്സാ തോന്നുന്നു കൂടുതൽ.
മോഡേൺ ഡ്രസ്സും ഉണ്ട്, നല്ല നല്ല ടോപ്സ് ഒക്കെ ഉണ്ട്. എല്ലാം അടിപൊളിയാണ്.
കാണിക്കാം.
ഇപ്പോൾ ഡിസ്കൗണ്ട് നടക്കുന്നുണ്ട് അവിടെ.
കൂടുതൽ മേടിച്ചേക്കുന്നത് എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ ഡ്രസ്സുകളാണ്. കുർത്ത മോഡൽസ് അല്ല തോന്നുന്നു അല്ലേ?
ആ അല്ല, എനിക്ക് ഓഫീസിൽ
ഓൾമോസ്റ്റ് എത്ര ഡ്രസ്സ് അവിടെ മേടിച്ചിട്ടുണ്ട്?
അവിടെ നിന്ന് ഒരു 5 ടോപ്പും 2 പാൻറ്റും എടുത്തിട്ടുണ്ട്.
പക്ഷെ എല്ലാം കൂടിയിട്ട് നമുക്ക് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ്.
ഒരു 4000-ന്റെ ഉള്ളിൽ നിന്നിട്ടുണ്ട്.
ഞാനിത് കണ്ടിരുന്നു മുന്നേ, അതുകൊണ്ട് പറയുന്നത്.
ഡ്രസ്സുകളാണ്.
അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ക്ലോത്ത്സ് ആണ്.
ഇതാണ് ഫസ്റ്റ് ടോപ്പ്, ഒരു വൈറ്റ് ആണ്.
നല്ല ഭംഗിയുണ്ടാണ്. പാൻറ് ഇത് ഓഫീസ് പാൻ്റ് ആണ്.
ഇത് ഓഫീസ് പാൻസ് ആണ്. ഓഫീസ് പാൻ്റ് ആണ്. ഇത് നല്ലൊരു പാൻ്റാണ് കേട്ടോ. എല്ലാത്തിനും കൂടി വെയർ ചെയ്യാൻ പറ്റുന്ന പാൻറ്. അടുത്ത ഡ്രസ്സ് ഇതാണ്.
കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്, വിചാരിച്ചത് കളിച്ചിട്ട്
ഇത് നല്ലൊരു ഡ്രസ്സാണ്. നല്ല ഇങ്ങനെ നിൽക്കണ ഷോർട്ട് കുർത്തി പോലത്തെ ഒരു ഡ്രസ്സാണ്.
ഷർട്ട് മോഡൽ,
പിന്നെ
ഷർട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല ഇവിടെ. ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
ഓപ്പൺ ചെയ്യാൻ പറ്റും ഡ്രസ്സാണ്. ഇതിനൊരു വള്ളി ഉണ്ടായിരുന്നു, അത് കാണാൻ കഴിയില്ല.
ഇത് കവറിലൊക്കെ എടുക്കാൻ പറ്റും. മൊത്തം മിസ്സായിട്ട് എടുക്കുകയാണ്. നമുക്ക് അവിടെ നിന്നൊക്കെ എടുത്ത് കാണിക്കണമെന്നുള്ളൂ കേട്ടോ.
ഇതാണ് വേറൊരു ടോപ്പ്. ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടോപ്പാണ് കേട്ടോ. ഡെയിലി യൂസിനൊക്കെ പറ്റിയ ടോപ്പ്.
ഓഫീസിലോട്ടൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ടോപ്പുകളാണ്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം, കാരണം ഒരുപാടുണ്ട്.
ഇതാണ് അടുത്ത ടോപ്പ്.
ഇതൊക്കെ ഒരേ പാറ്റേൺ ആണ് കേട്ടോ. ഒരേ ക്ലോത്ത് ആണ് അല്ലേ?
ഒരേ
ഒരേ ക്ലോത്ത് ആണ്, ഓൾമോസ്റ്റ് ഒരേപോലെയാണ്. ദേ കഴുത്തൊക്കെ ഇങ്ങനെ വരുന്നത്.
സെയിം ആണ്. ഇതൊരു പാൻറ്
ഇത് ഫുള്ളാണോ?
ഫുള്ളാണ്.
ഫുള്ള്
3x4 വരും. 3/4 ആ നമ്മുടെ കൂട്ടിന്റെ അവിടെയൊക്കെ എത്തും. അങ്ങനത്തെ ബ്രാൻഡാണ്. അതാണ് ആഫ്റ്ററിൽ എടുത്തത്.
ആഫ്റ്റർ ഈ ഷോപ്പ് അപ്പൊ മിസ് ചെയ്യണ്ട കേട്ടോ. നൈസ് പ്രൊഡക്റ്റ് ആണ്. പിന്നെന്താ മേടിച്ചേ?
പിന്നെ ഞങ്ങൾ വെസ്റ്റ് സൈഡ് പോയി, നേരെ ലുലു പോയി ഫുഡൊക്കെ കഴിച്ചു. ലാസ്റ്റിന് ഫുഡ് കഴിച്ചു. ഒരു ഇത് വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചാണ്.
ഇതെവിടെ ജയലക്ഷ്മി മേടിച്ചതല്ലേ?
കവർ മൊത്തം ഇത് വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചാണ്.
ഇതും ആ ഒരു കൈൻഡ് ഓഫ് ബനിയാനാ അല്ലേ?
ബനിയനാണ്, ഡെയിലി യൂസിനൊക്കെ പറ്റും. ഇനി ബാഗ് ചെയ്യുന്ന ഒരു ബാഗ് വാങ്ങി, ഒന്നല്ല രണ്ട് ബാഗ് വാങ്ങി. ഇതാണ് ഫസ്റ്റ് ബാഗ്. ഇതെൻ്റെ ഒരു ആൻറ്റിക്കാണ് ഫസ്റ്റ് ബാഗ്. ഇതാണ് സെക്കൻഡ് ബാഗ്.
സെക്കൻഡ് ബാഗ്. രണ്ട് ബാഗ് മേടിച്ചായിരുന്നു.
രണ്ട് ബാഗ് മേടിച്ചാണ്.
രണ്ടിനും കൂടി എത്രയായി?
രണ്ടിനും കൂടി 5000 എബവ് 6000 എടുത്തെത്തിയിട്ടുണ്ട്.
പക്ഷെ നല്ല നല്ല ബാഗ് അല്ലേ?
നല്ല ബാഗാണ്. ഇനി ഞങ്ങൾ പോയത് കല്യാണിയിലേക്കാണ്. കല്യാണിൽ ആഡി സെയിൽ നടക്കുന്നുണ്ട്. എല്ലാവരും പൊക്കോ, കല്യാണിൽ നല്ല ആഡി സെയിൽ നടക്കുന്നുണ്ട്.
മറ്റേ പരസ്യം പോലെ എന്താ?
ആ, ഒന്ന് വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം. അങ്ങനെയൊന്നുമില്ല, കുറേ ഡ്രസ്സുകൾക്ക് മാത്രമേ ഉള്ളൂ. ഇതിന് ആഡി സെയിലൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പോയി ഇരിക്കാൻ നേരത്താണ് അവർ പറഞ്ഞത് ഇതിനൊരു സെയിലും ഇല്ല മാഡം, ഇതിനാ സെയിം റേറ്റ് 749 ഉള്ളൂ. രണ്ട് ജീൻസ് എടുത്തത്. ഇത് മോംസ് ഫിറ്റ് ജീൻസ് ആണ്. ഇത് വൈൽഡ് ലൈഫ് ജീൻസ് ആണ്.
ഇതൊക്കെ കണ്ടുവിടുന്ന ടൈമിൽ പറ്റാച്ച ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഉറപ്പില്ല, കാരണം ഓഫീസിൽ പോകുന്ന ടൈമിലല്ല ഇടുക. നമ്മൾ പലരും പല സമയത്തായ കാരണം എണീക്കുന്നതിനനുസരിച്ചിരിക്കും. പോകുമ്പോൾ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. മൊത്തത്തില് ഇത്രയും സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ മൊത്തം ഇന്ന് ഇവർ രണ്ടുപേരും ഇന്ന് ഫുൾ ഈ ഒരു ഷോപ്പിങ്ങിലായിരുന്നു. അപ്പൊ വിചാരിച്ചു നല്ല ഡ്രസ്സുകൾ ഞാൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോപ്പ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഷോപ്പാണ്. അവിടുത്തെ ഡ്രസ്സുകൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ എനിക്ക് ജയലക്ഷ്മിയിലെ ആ ഒരു കോട്ട് സെറ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യാം. എന്തൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ?
ബൈ
ഒന്നും പറയാനില്ല. നന്ദ പിന്നെ കൂടെ പോയി ഫുഡൊക്കെ കഴിച്ചു ഹാപ്പി ആയിട്ട് പോകുന്നു. അപ്പൊ ശരി, ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ബൈ.